ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.
B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഞാനാണ്. ശബരിമലയെ മുഖ്യപ്രചാരണ വിഷയമാക്കുമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. K സുരേന്ദ്രനെ തള്ളി പി എസ് ശ്രീധരപിള്ള. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട സീറ്റിനെ ചൊല്ലിയുള്ള ബി ജെ പിയിലെ ഗ്രൂപ്പ് പോർ ഇനിയും അണഞ്ഞിട്ടില്ല. ഇതിന് തെളിവാണ് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി K സുരേന്ദ്രനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് പി എസ് ശ്രീധരപിള്ള രംഗത്തെത്തിയത്. ശബരിമല വിഷയം ബി ജെ പി മുഖ്യപ്രചാരണ വിഷയമാക്കുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലെന്നാണ് ശ്രീധരപിള്ള വ്യക്തമാക്കിയത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഞാനാണ്. ശബരിമലയെ മുഖ്യപ്രചാരണ വിഷയമാക്കുമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞങ്ങളതിനെ മുഖ്യപ്രചാരണായുധമാക്കിക്കൊണ്ട് പോകുന്നില്ല. പ്രധാനമന്ത്രി narendra modi യുടെ വികസന നേട്ടങ്ങൾ മുൻനിർത്തിയാണ് ബി ജെ പിയുടെ പ്രചാരണം. ഇനിയും വേണം മോദി ഭരണം എന്ന മുദ്രാവാക്യവുമായാണ് ഈ തിരഞ്ഞെടുപ്പിനെ ബി ജെ പി നേരിടുന്നതെന്നും ശ്രീധരപിള്ള പറഞ്ഞു. ശബരിമലയിലാണ് പത്തനംതിട്ട മണ്ഡലത്തിലെ ബി ജെ പിയുടെ പ്രധാന പ്രചാരണ വിഷയമെന്ന് സ്ഥാനാർത്ഥി K സുരേന്ദ്രന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ നിലപാടാണ് ശ്രീധരപിള്ള തള്ളിക്കളഞ്ഞത്. പത്തനംതിട്ട സീറ്റിന് വേണ്ടി അവസാന നിമിഷം വരെയും പി എസ് ശ്രീധരപിള്ള ശ്രമിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന്റെയും ആർ എസ് എസ് നേതൃത്വത്തിന്റെയും താൽപര്യം K സുരേന്ദ്രന് അനുകൂലമാകുകയായിരുന്നു.
ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.